ജിനേഷേ,
എന്തോ?
ഒന്നിഞ്ഞു വായോ.
അതാ വരുന്നു. ആ
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പോവുകയാണ്.
സാറേ, രാവിലെ കുറച്ച് പണിയുണ്ട്. ഞാൻ 2 മണിയാകുമ്പോഴത്തേക്കും സ്കൂളിൽ എത്താം.
നീ വല്ല കഴിച്ച ആഹാരം വല്ലതും ഉണ്ടാക്കിയോ?
ഇല്ല, ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങ് എത്തിക്കോളാം.
എന്നാ ശരി.
ആ,
മാഷേ, പഠനവും ഭക്ഷണം ഉണ്ടാക്കലും ജോലിയൊക്കെ ജിനേഷ് തന്നെയാണല്ലോ. ഈ വീട്ടിൽ അവൻ മാത്രമേ ഉള്ളോ?
അതിൻ്റെ ഉത്തരം ഞാൻ പറയാം. നല്ലൊരു ജീവിതമായിരുന്നു എൻ്റേത്. സന്തോഷവും സമാധാനവും എല്ലാം ചേർന്നൊരു ജീവിതം. അതിൻ്റെ ഇടയിലേക്കാണ് അച്ഛനും അമ്മയ്ക്കും ഷുഗർ എന്ന് പറയുന്നൊരു അസുഖം കടന്നു വരുന്നത്. എന്തോ അതിനുശേഷം സന്തോഷം എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. രാത്രി ഉറക്കമില്ലായ്മ, ആശുപത്രി, മരുന്ന്, ഗുളിക, അത് ഇത്. പിന്നെ പിന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനം കണ്ടിട്ടില്ല. രണ്ടുപേരും തീരെ കിടപ്പിലായി. അവസാനം മരുന്ന് വാങ്ങിക്കാനും അതിനും ഇതിനുമൊക്കെ കാശില്ലാതെ എന്തോ അവസാനം ഞങ്ങളെ കയ്യിൽ അവർ രണ്ടുപേരും നിന്നില്ല. ദൈവം അവരെ രണ്ടുപേരെയും വിളിച്ച്. പിന്നെ എനിക്കെൻ്റെ ചേട്ടനും ഞാനും മാത്രമായി. ചേട്ടൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടാനായി ഗൾഫിൽ പോയി.
ഈ വീട്ടിലപ്പോൾ ജിനേഷ് ഒറ്റയ്ക്കാ?
ആ, വേറെ ആരുമില്ല, ആരുമില്ല.
വേറെ ആരുമില്ല? ബന്ധുക്കളാരുമില്ല? കലയിലേക്ക് എങ്ങനെ വന്നു?
കുഞ്ഞിലെ തൊട്ട് പാടിത്തുടങ്ങിയ ഒരാളാണ് ഞാൻ. പാട്ടിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടെങ്കിലും നന്നായിട്ട് പാടുന്നുണ്ടെന്ന് കൂട്ടുകാരും ടീച്ചേഴ്സും അവരെല്ലാവരും പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവരൊരു പ്രോത്സാഹനം കൂടിയാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്.
ഇടയ്ക്ക് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠനം നിന്ന് പോയെന്ന് തോന്നുന്നു അല്ലേ?
ആ, പഠനം നിന്നുപോയി.
എന്തൊക്കെയോ പണിക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ ജിനേഷ്?
ആ, എല്ലാ പണിക്കും പോവും, എല്ലാ പണികളും അറിയാം. എന്നാലും വീട്ടു ജോലികൾക്ക് അങ്ങനെ പോവും, വിറക് വെട്ടി കയറാൻ പോവും, പാലെടുക്കാൻ പോകാറുണ്ട്, ചെറിയ ചെറിയ മരങ്ങൾ വെട്ടാറുണ്ട്, കാറ്ററിംഗ് വർക്കിങ്ങുകൾക്ക് പോയിട്ടുണ്ട്, അല്ലാതെ കല്യാണ വർക്കുകളിൽ പാടാനായിട്ട് പോയിട്ടുണ്ട്.
ആ സുഗന്ധ സുമസത്ത് പുരട്ടി മണത്തിട്ട് ചെഞ്ചായ കവിളിണകൾ ചെഞ്ചുണ്ടിൽ മാതളത്തേനതും കണ്ടേ മാരൻ
മണി, ബാക്കി kalolsavam കഴിഞ്ഞ് കയറിയിടാമേ. സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയത് ദഫ്മുട്ടുണ്ട്, വട്ടപ്പാട്ടുണ്ട്, മാപ്പിളപ്പാട്ടുണ്ട്.
മാനോടും മിഴി ചേർത്ത് മാതളത്തേൻ മൊഴി കോർത്ത് മഹിമ ഗസൽ ധ്വനി മധുര മലർവനി ഹാസമിൽ വന്ദേ മാരൻ പന്തലിൽ വന്ദേ.
ഇതെല്ലാം കാണാനായിട്ട് അവരില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
119, second call. 119, final call.
البدر.